വയനാട്ടിൽ വരുമാനമുള്ള 2 ഏക്കർ തോട്ടവും ഹോം സ്റ്റേയും. ബാണാസുര ഡാം എൻട്രൻസിൽ നിന്നും 3 കിലോമീറ്റർ ദൂരം. സൈലന്റ് ഏരിയ. 2 ഏക്കറിൽ വരുമാനമുള്ള കാപ്പി, കവുങ്ങ്, മുളക്, മാവ്, പ്ലാവ്, മറ്റ് മരങ്ങൾ. ഹോം സ്റ്റേ ലൈസൻസ് ഉള്ള 4 ബെഡ്റൂം വീട്. റോഡ്, കറണ്ട്, വെള്ളം, മറ്റു സൗകര്യങ്ങൾ. Beautiful view around, foggy and cool weather. Total 1 കോടി 25 ലക്ഷം ചോദിക്കുന്നു. ചെറിയ രീതിയിൽ കുറയും. Thank you.